അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മുടെ പ്രിയപ്പെട്ട ഹബീബ് ഉസ്താദ് ക്ലാസ്സിലേക്ക് കടന്നു വന്ന ഉടനെ അതെ തൻ്റെ പ്രിയപ്പെട്ട ഐഷുവിനെ കാണാനില്ലാത്ത ആ രംഗമാണ് അദ്ദേഹം കണ്ടത്. അതെ, അവളുടെ സീറ്റ് ഒഴിഞ്ഞു നിൽക്കുന്നു. അത് കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വല്ലാതെ അങ്ങ് വിഷമായി. ഒരു നിമിഷം ഹബീബ് ഉസ്താദ് പ്രസന്റ് എടുക്കുമ്പോൾ വിളിച്ചു പറഞ്ഞു അവൾ, അതെ ഷംന, ഐഷു ആബ്സെന്റ്. അത് കേട്ടപ്പോൾ ഉസ്താദിൻ്റെ നെഞ്ചു പൊട്ടിപ്പോയി. അങ്ങനെ ഓരോരുത്തരായി പ്രസന്റ് പറയുന്നു. ഹാദിയുടെ ഭാഗമെത്തി. Present sir. അത്യാവശ്യം കൊഞ്ചിക്കൊഴിഞ്ഞുകൊണ്ടാണ് അവളത് പറഞ്ഞത്. എന്നാൽ അദ്ദേഹം മുഖത്തേക്ക് നോക്കാതെ തന്നെ അതാ ഹാജരിടുന്നു. അത് കഴിഞ്ഞ ഉടനെ തന്നെ ഹാദിയ ഉസ്താദിനോട് വിളിച്ചു ചോദിക്കുന്നു, ഹലോ ഉസ്താദേ, ടൂറൊക്കെ പോയി വന്ന് വൈഫ് ക്ഷീണിച്ചിട്ടായിരിക്കില്ലേ വരാത്തത്? അവൾ ഒരു തമാശ രൂപത്തിൽ അത് പറഞ്ഞു. എന്നാൽ ക്ലാസ് മൊത്തം ഒരു കൂട്ടച്ചിരി മുഴങ്ങി. പെട്ടെന്ന് ഉസ്താദിനത് പിടിച്ചില്ല. സൈലന്റ് പ്ലീസ്, ക്ലാസ്സിൽ അടങ്ങിയിരിക്കണം, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആവശ്യമില്ലാതെ ഓരോ ചോദ്യങ്ങളും ഉത്തരങ്ങളും ചിരിയും കളിയൊന്നും വേണ്ട, ക്ലാസ് തുടങ്ങാണ്, എല്ലാവരും പുസ്തകം എടുത്തേ. അതെ, ഉസ്താദ് അല്പം സ്ട്രോങ്ങിലായിരുന്നു. എന്നാൽ ഹാദിയ, ഓ പിന്നെ ഐഷു ഇല്ലായിട്ടാണ് മൂപ്പർക്ക് ഇത്ര ദേഷ്യം. അവളുണ്ടെങ്കിൽ എന്തായിരിക്കും ചിരിയും കളിയും വർത്താനും. ഇപ്പോൾ ഒന്നുമില്ല, ഭയങ്കര സ്ട്രോങ് സ്ട്രിക്റ്റ്. നമ്മളൊക്കെ പിന്നെ എന്തിനാ വരുന്നത്? പിന്നെ ഐഷു വളരെ വലിയ രാജകുമാരിയോ? പിന്നെ. എന്നാൽ അന്ന് ഹബീബ് ഉസ്താദ് പെട്ടെന്ന് ക്ലാസ് എടുത്തു. അധികം തമാശ പറയുവാനും വിശദീകരിക്കാനും ഒന്നും നിന്നില്ല. കണ്ടില്ലേടി ആയുഷില്ലാത്തപ്പോ മൂപ്പര്. പിന്നെ ഓളുണ്ടെങ്കിലേ ക്ലാസ്സിൽ തമാശയും കളിഞ്ചിരി നടക്കുള്ളൂ. മറ്റുള്ളവരെന്തെങ്കിലും പറഞ്ഞാൽ വലിയ സ്ട്രിക്റ്റ്. സത്യം പറഞ്ഞാൽ ഹബീബ് ഉസ്താദിന് അത് വല്ലാത്തൊരു വിഷമായിരുന്നു. അത് ഹാദിയ കളിയാക്കിയതാണ്, എന്താ ഉസ്താദ് ക്ഷീണിച്ചിട്ടാണോ ഐഷു വരാതിരുന്നത് എന്നുള്ളത്. ശരിക്കും അവൾ നല്ലൊരു പാര വെപ്പ് തന്നെയാണ്. ഉസ്താദിന് മനസ്സിലത് നന്നായി ബോധ്യപ്പെട്ടിരുന്നു. പക്ഷേ സ്റ്റുഡൻസ് അല്ലേ, ഒന്നും പറയാൻ വയ്യല്ലോ. അങ്ങനെ അതാ ആ പീരീഡ് കഴിഞ്ഞ് ഉസ്താദ് നേരെ പോകുന്നു സ്റ്റാഫ് റൂമിലേക്ക്. ഓ, അടുത്തത് ഷെഫീഖ് ഉസ്താദാണ്. ഉം മൂപ്പര് പിന്നെ പറയണ്ട, ഭയങ്കര സ്ട്രോങ് ആണ്. ഫിഖ് എന്ന് പറയുമ്പോഴന്നെ ഒരു ദേഷ്യമാണ്. ഹോ, എന്താ അറിയില്ല. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. Sit down. എന്താ തുടങ്ങല്ലേ? ഇന്നലെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പഠിച്ചു വരാൻ പറഞ്ഞിരുന്നു. ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നിരുന്നു. എല്ലാം ഓക്കെ അല്ലേ? എല്ലാവരും പഠിച്ചോ? പെട്ടെന്ന് കൂട്ടത്തോടെ എല്ലാവരും അതെ ഉസ്താദേ എന്ന് പറഞ്ഞു. അല്ല, നമ്മുടെ ഐഷൊന്നും വന്നിട്ടില്ലേ?
എന്നാൽ അത് കേട്ടപ്പോൾ ഹാദിയക്ക് ദേഷ്യമാണ് വന്നത്. ഓ പിന്നെ അവളാരാ ഈ കോളേജിലെ രാജകുമാരിയോ? അവളെ വീണ്ടും വീണ്ടും ചോദിക്കുന്നു. നേരത്തെ കെട്ടിയോൻ ചോദിച്ചു ഐഷു എവിടെ, ഇന്ന് ഇപ്പതാ ഫിക്കീൻ്റെ ഉസ്താദും ഐഷു എവിടെ, എന്താ ഇവൾക്ക് ഇത്ര വലിയ പ്രത്യേകത? അവൾ ദേഷ്യം പിടിച്ചു നിന്നു. എന്നാൽ ഷംന പറഞ്ഞു, ഇല്ല ഐഷു ഇന്ന് ലീവാണ്. ഓ രണ്ട് ദിവസമായല്ലോ ഐഷു ലീവ് അല്ലേ, അത്യാവശ്യം പഠിക്കാനും എഴുതാനും ഉണ്ടാവുമല്ലോ, ബെസ്റ്റ്. എന്താ ലീവ് എടുത്താവോ? പെട്ടെന്ന് ആദ്യം അത് ഉസ്താദേ ടൂറ് പോയതല്ലേ, ഹണിമൂൺ ആഘോഷിക്കാനൊക്കെ ക്ഷീണം കാണും, അതുകൊണ്ടായിരിക്കും. ഹാദിയ ഷട്ടപ്പ് your mouth, ഇവിടെ വന്നേ. ഹാദിയ അങ്ങോട്ടെത്തി. എന്താ ഉസ്താദേ? ഹാദിയ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആവശ്യത്തിന് സംസാരിച്ചാൽ മതി എന്നുള്ളത്. ഇത് കുറച്ച് ഓവറല്ലേ? ഒന്നുമില്ലെങ്കിൽ ഈ കണ്ട കുട്ടികളുടെ ഇടയിലൊക്കെ വെച്ച് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ഒന്നുമില്ലെങ്കിൽ ശരിയാണ്, അവൾ നിക്കാഹ് കഴിഞ്ഞ പെണ്ണാണ്, അവൾ അവളുടെ ഭർത്താവിൻ്റെ കൂടെ പോയിട്ടുണ്ടാവും എന്ന് കരുതിയിട്ട് അതിങ്ങനെ ക്ലാസ്സിൽ എന്തിങ്ങനെയൊക്കെ ക്ലാസ്സിൽ നന്നായിട്ട് ഫേമസ് ആയിട്ട് വിളിച്ച് പറയാ, കുറച്ചൊക്കെ ഒരു കോമൺ സെൻസ് വേണ്ടേ ഹാദിയ? ഉസ്താദേ, അത് കോമൺ സെൻസ് എനിക്ക് മാത്രല്ലേ ഇവിടെ ഇല്ലാത്തത്, ബാക്കി എല്ലാവർക്കും ഉണ്ടല്ലോ അല്ലേ? ഐഷുവിനൊക്കെ നന്നായി ഉണ്ടായത് കൊണ്ടേനല്ലോ. ഉസ്താദേ എന്താ അങ്ങനെ ഒരു നിയമം ഇവിടെ പാടുണ്ടോ? എന്ത് എന്താ നീ പറയുന്നത്? നിക്കാഹ് കഴിഞ്ഞവരൊക്കെ മറ്റുള്ളവരെ കൊതിപ്പിക്കാൻ വേണ്ടിയിട്ട് ക്ലാസ്സിലേക്ക് വരിക, അതിനൊക്കെ പാടുണ്ടോ? അതെന്താ, അതൊന്നും ഇവിടെ സ്ഥാപനത്തിന് നിയമം അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അതിപ്പോൾ ആ ടൈം ആകുമ്പോൾ പതിനെട്ട് വയസ്സായാലേ പെൺകുട്ടികളെ വിവാഹം കഴിച്ചവരുണ്ടാവും, നിക്കാഹ് എല്ലാം ഉണ്ടാവുമല്ലോ. അതിപ്പോൾ എന്താ പറഞ്ഞിട്ട് കാര്യം? എന്താ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടേക്കണോ? ഉസ്താദേ സത്യമായിട്ടും ഞാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടേക്കണ്. എന്തിന്? അത് ഐഷുവിൻ്റെയും ഹബീബ് ഉസ്താദിൻ്റെയും ആ ഒരു കൊഞ്ചലും ചിരിയും കളിയും എനിക്ക് തീരെ സഹിക്കണില്ല. ഓലത് ക്ലാസ്സിൽ നടക്കാൻ പാടില്ല. ഓൽക്ക് ഏത് സമയവും ഒരു ഐഷുവിൻ്റെ നോട്ടും ചിരിയും കളിയാണ്. അതൊരു ക്ലാസ് നിലക്ക് ഒരു അധ്യാപകനെന്ന നിലക്ക് അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഹാദിയയുടെ ആ ഒരു വാക്ക് കേട്ട് ഷെഫീഖ് ഉസ്താദ്, ഹാദിയ പ്ലീസ് സൈലൻറ്റ്. ഉസ്താദെ പറയാനുള്ളത് ആരുടെ മുഖത്തൊക്കെ ഞാൻ പറയും, എനിക്കത് ഇഷ്ടമല്ല, എനിക്കത് സഹിക്കൂല. ഒന്നെങ്കിൽ ഐഷു അല്ലെങ്കിൽ ഹബീബ് ഉസ്താദ്, രണ്ടുപേരും കൂടിയും ഈ ക്ലാസ്സിലെ അത് നടക്കില്ല ഉസ്താദെ. എന്താ ഹാദിയ നിനക്ക്? അവളിവിടെ ഒന്ന് പഠിക്കണ നിനക്കെന്താ? ഉസ്താദ് ആ ടൈം ആവുമ്പോൾ ക്ലാസ് എടുത്ത് പോകുന്നു. ഉസ്താദെ നിങ്ങൾക്കറിയായിട്ടാണ് അവരെന്തൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് അറിയോ? ഒരു ഭാര്യയും ഭർത്താവുമാണ്, ശരിയായിരിക്കാം. പക്ഷെ മറ്റുള്ള കുട്ടികളുടെ ഇടയിൽ വെച്ച് ഇത്രയധികം കിന്നാരം പറയാനും ചിരിക്കാനൊക്കെ പാടുണ്ടോ? ഒന്നുമില്ലൊരു ക്ലാസ്സല്ലേ? ശരിക്കും ഹാദിയുടെ ആ വാക്ക് കേട്ട് ഷഫീഖ് ഉസ്താദിൻ്റെ ഒരു നിമിഷം എന്തോ ആയിപ്പോയി. എന്താ ഹാദിയ, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും ഇവിടെ നടന്നിട്ടുണ്ടോ? എന്താ ഉസ്താദെ നടക്കാൻ ബാക്കി? അവർ രണ്ടുപേരും ശരിയാണ് നിക്കാഹ് കഴിച്ചോ ആയിരിക്കും, എങ്കിലും നിക്കാഹ് കഴിയാത്ത കുട്ടികളെ മുമ്പിൽ വെച്ച് ഓരോന്ന് പറയാനും വർത്താനം പറയാനും ചിരിക്കാനും കൊഞ്ചാനും കൊഴയാനും പാടുണ്ടോ?
അവളുടെ ആ വാക്ക് കേട്ട് ഷെഫീഖ് ഉസ്താദ് ഒരു നിമിഷം മിണ്ടാതെ നിന്നു. ഹാദിയ, സീറ്റിൽ പോയിരിക്ക്. അത് എന്താ വെച്ചാൽ ഞാൻ പരിഹരിച്ചോളാം, തൽക്കാലം നീ പോയിരിക്ക്. ഹോ, ഏതായാലും ഏറ്റു. മൂപ്പരിഞ്ഞ് നല്ലോണം ഫിറ്റായിക്കോളും. അത് ഹബീബ് ഉസ്താദിനോട് പറഞ്ഞോളൂ, പറയാതിരിക്കൂല. ഷെഫീഖ് ഉസ്താദ് എന്ന് വെച്ചാൽ കുറച്ച് പേടിയുള്ള കൂട്ടത്തിലാണ്, ഇവിടുത്തെ പ്രിൻസിപ്പാൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ തൽക്കാലം നല്ലൊന്ന് വീശി കൊടുത്തിട്ടുണ്ട് ഞാൻ. അത് രണ്ടിലൊന്ന്, ഒന്നെങ്കിൽ ഐഷു അല്ലെങ്കിൽ ഹബീബ് ഉസ്താദ്. പക്ഷേ ഐഷു അവളാണ് ഈ കോളേജിൽ നിന്ന് പോകേണ്ടത്, അല്ലാതെ ഹബീബ് ഉസ്താദല്ല. ഐഷു ആണ് ഇവിടുന്ന് പോകേണ്ടത്. ഓ, അവൾ വരാതായപ്പോത്തിന് എല്ലാവരും ഭയങ്കര ചോദ്യം. അവളാണ് എൻ്റെ പാര, തീർച്ചയായിട്ടും. എന്നാൽ അടുത്ത പീരീഡ് ആയപ്പോൾ തന്നെ അതാ ഉസ്താദ് തൻ്റെ ഐഷുവിനെ കാണാനായിട്ട് വിളിക്കുകയാണ്. ഈ കുട്ടി എന്തത് എന്ന് വരാതിരുന്നത്? ആശയോട് ചോദിക്കട്ടെ വിചാരിച്ചു. വേണ്ട, എന്തിനപ്പോ? അല്പം അതാ ആ ക്യാമ്പസിൽ നിന്ന് മാറി നിന്ന് അതാ ഹബീബ് ഉസ്താദ് വിളിക്കുന്നു ഐഷുവിന്. ഐഷുവിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്, എടുക്കുന്നില്ലല്ലോ റബ്ബേ. ഓ, എടുത്തു. ഹലോ ഇക്ക, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. അല്ലടി, എന്തായിരുന്നു ഇന്നെന്താ ക്ലാസ്സിന് വരാ വരാതിരുന്നത്? രണ്ട് ദിവസമായില്ലേ നമ്മൾ ലീവാക്കിയിട്ട്. ഇന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ? പറ. ഉസ്താദേ, ഒന്നുമില്ല, മനസ്സ് വല്ലാതെ വേദനിക്കുകയാണ്. അപ്പോൾ എന്നെന്തായാലും പോണില്ല എന്ന് വിചാരിച്ചു. ആ, ബെസ്റ്റ്. എന്തിന്? ഞാൻ നിന്നെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്നാണ് അങ്ങോട്ട് വന്ന ക്ലാസ്സിലേക്ക്. നിൻ്റെ സീറ്റ് ഒഴിഞ്ഞു കണ്ടപ്പോഴേ എനിക്കൊക്കെ ടെൻഷനായി. ഉസ്താദേ, ഹാദിയ എന്തെങ്കിലും പറഞ്ഞോ? ഹാദിയ അവളെന്തെങ്കിലും പറഞ്ഞാലെന്താ, എനിക്കൊരു കുഴപ്പമില്ല. അത് അങ്ങനൊരു ശൈലിയാണ്, അല്ലാതെ. ആയിക്കോട്ടെ, ഞാൻ നാളെ നാളെ വരില്ലേ? നാളെ എന്തായാലും വരണം കേട്ടോ, ഇൻഷാ അല്ലാ. പിന്നെ എന്താ കുഴപ്പമൊന്നുമില്ലല്ലോ, ഹാപ്പി അല്ലേ? എന്നാൽ ഉസ്താദ് ഫോൺ ചെയ്യുന്നതെല്ലാം ഹാദിയ ദൂരെ നിന്ന് കാണുന്നുണ്ടായിരുന്നു. ഓ, പിന്നെ കുറുകൽ തുടങ്ങി അവര്. ഡി വന്നോക്ക് സാബിറ, വന്നോക്ക്, അങ്ങോട്ട് നോക്ക്. അതിപ്പോ സ്കൂളായാലും കോളേജായാലും എന്തായാലും വേണ്ടില്ല, എന്താ കുറുകല്. രണ്ടുപേരും അങ്ങനെ അങ്ങനെ ഓ ചിരിക്കണ് സംസാരിക്കണ്. ശരിക്കൊരു സൂം ചെയ്യുന്ന ഫോൺ ഉണ്ടെങ്കിൽ അത് എടുത്തിട്ട് ഗ്രൂപ്പിലൊക്കെ ഇടുകയാണ് വേണ്ടത്. ഉസ്താദിൻ്റെ പഞ്ചാരിയുടെ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് അതാണ് വേണ്ടത്. അല്ലാതെ എന്താ പെണ്ണെ, ഉസ്താദ് ഉസ്താദിൻ്റെ നിക്കാഹ് കഴിച്ച ഭാര്യയോടാണ് പറയുന്നത്, അല്ലാതെ വെറുതെ അല്ല. എന്നാലുണ്ടോ ഇങ്ങനെ ഒരു കൊഞ്ചലും കുഴയലും? പിന്നെ എത്ര സമയമായി. ഹാദിയ ദേഷ്യത്തോടു കൂടെ ക്ലാസ്സിലേക്ക് നടന്നു. ആ പിന്നെ ബെല്ലടിക്കാനായിട്ടോ ഞാൻ വെക്കട്ടെ. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് നീ ഇല്ലായിട്ട്. എന്തായാലും നീ നാളെ വാട്ടോ.
ഉം, ഇൻഷാ അല്ലാ. എന്താ വിഷമമുണ്ടോ? ഇല്ല, വിഷമമൊന്നുമില്ല. നല്ല കുട്ടിയല്ലേ? ഉം. ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. എപ്പോഴും എൻ്റെ മനസ്സിൽ നീ മാത്രമാണ് പെണ്ണെ, അല്ലാതെ വേറെ ആരും. ഉം. എനിക്കറിയാം. എന്ത്? ഞാൻ മാത്രമേ ഉള്ളൂന്ന്. ഓ, സമാധാനായി. ഞാൻ വിചാരിച്ചു നീ മറ്റ് എന്തെങ്കിലുമൊക്കെ തെറ്റിദ്ധരിച്ചോ. ഇല്ല, ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ഇല്ല. ഓ, സമാധാനായി. പിന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് ആരെങ്കിലുമൊക്കെ കടന്നു വന്ന് ശല്യപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് ആ വഴി വിട്ട് അങ്ങോട്ടെങ്കിലും പോകണം കേട്ടോ. അല്ലാതെ ഉസ്താദെ അങ്ങെന്താ പറയുന്നത്? അല്ലടി, വല്ലാതെ ശല്യമാവണമെങ്കിൽ ഞാനിവിടെ വിട്ട് പോവാണ്. ഞാൻ പുറം ലോകത്തേക്ക് പോവാണ്. പുറം ലോകത്തോ? ആ പെണ്ണെ, വിദേശത്തേക്ക് എന്തെങ്കിലും ജോലിയൊക്കെ സെറ്റാക്കി അവിടെ പോകണം. അല്ല, അത് വേണ്ട, ഇക്കയില്ലാതെ എനിക്ക് കഴിയില്ല. ഓ, അങ്ങനെ അല്ലാണ്ടേ ചിലപ്പോൾ പല പാരകളും വരാൻ ചാൻസ് ഉണ്ടേ. സത്യം പറഞ്ഞാൽ എനിക്ക് നിങ്ങളുടെ ക്ലാസ്സിലേക്ക് കയറുന്നത് തന്നെ എന്തൊരു ടെൻഷനാണിപ്പോൾ. എന്തെങ്കിലുമൊക്കെ ചോദിക്കും. ആ ചോദിച്ചു കഴിഞ്ഞാൽ അതിനുത്തരം പറയാൻ ചിലപ്പോൾ നമുക്ക് കിട്ടിയെന്ന് വരില്ല. ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുക. സാരല്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടെ തുടരാൻ തന്നെ തോന്നുന്നില്ല കേട്ടോ. നമ്മുടെ ക്ലാസ്സും പിന്നെ എല്ലാം ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ്. പക്ഷേ ചില കുട്ടികൾക്ക് ഓരോ എന്തൊക്കെയോ ഓരോ മനസ്സിൽ എന്തൊക്കെയോ ഉള്ളത് പോലെ. എന്തായാലും എന്നാൽ ശരി മോളെ, ബെല്ലടിച്ചു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. നാളെ മറക്കല്ലേ കേട്ടോ, വരണേ. അങ്ങനെ അതാ ഹബീബ് ഉസ്താദ് ഫോൺ കട്ട് ചെയ്യുന്നു. ഏതാണ്ട് ഒരുപാട് സമയം ഫോൺ കോൾ. എന്നാൽ ഷെഫീഖ് ഉസ്താദിനോട് ഹാദിയ പറഞ്ഞ സംഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ ബെല്ലടിച്ചിട്ടും ഉസ്താദ് ക്ലാസ്സിൽ കയറിയിട്ടില്ല. ഒരു നിമിഷം ഷെഫി ഉസ്താദ് ഷെഫീഖ് ഉസ്താദ് പ്രിൻസിപ്പൽ അത് കാണുന്നു. ഹാദിയ പറഞ്ഞതിൽ കാര്യമില്ലാതില്ല. അതാ ഉസ്താദ് അറിയുന്ന പോലുമില്ല ബെല്ലടിച്ചിട്ട്. അത് കുറച്ച് കാര്യങ്ങളൊന്ന് നിർദ്ദേശിക്കാം. അങ്ങനെ അതാ ഹബീബ് ഉസ്താദ് അങ്ങോട്ട് കയറി വരുന്നു. നിറഞ്ഞ പുഞ്ചിരിയോടുകൂടി കയറി വരുന്നത് ഷെഫീഖ് ഉസ്താദ് അല്പം ദേഷ്യത്തോടെയാണ് നോക്കിയത്. ഹലോ ഉസ്താദ്, എന്താ കഥ? എന്താ ബെല്ലടിച്ചൊന്നും അറിഞ്ഞില്ലേ? ക്ലാസ്സിൽ പോണ്ടേ? ദാ ഇപ്പം അടിച്ചല്ലേ ഉള്ളൂ. ആ ഓക്കെ ഓക്കെ. പിന്നെ ചില കംപ്ലൈൻ്റ് ഉണ്ട് കേട്ടോ. കംപ്ലൈൻറ്റോ? എന്തിന്? അല്ല, ഉസ്താദ് എന്താ കൂടുതൽ സമയം ഭാര്യയോട് ശൃംഗരിക്കുകയാണ്, ഭാര്യയെ വിളി വിളിക്കുകയാണ്, സംസാരിക്കുകയാണ്, ചിരിക്കുകയാണ്, കളിക്കുകയാണ്, ക്ലാസ് റൂമിൽ നിന്ന് വരെ കൂടുതലായിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കേട്ടു. എന്താ കാര്യമായിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ച് കുറക്കല്ലേ നല്ലത്. ഷെഫീഖ് ഉസ്താദിൻ്റെ ആ വാക്ക് കേട്ട് ഒരു നിമിഷം ഹബീബ് ഉസ്താദിന് ടെൻഷനായി.
അദ്ദേഹത്തിൻ്റെ മുഖത്തുള്ള ആ ഒരു പുഞ്ചിരി മാഞ്ഞ് കണ്ണുകൾ നിറഞ്ഞു. അല്ല ഉസ്താദ്, നിങ്ങളെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല ഉസ്താദേ. ഞാൻ രണ്ട് ദിവസം ലീവ് എടുത്തു. അതിന് പകരമായിട്ട് ഞാൻ ട്യൂഷൻ അവർക്ക് എടുക്കും. പിന്നെ ബെല്ലടിച്ചിട്ടേ ഉള്ളൂ, ക്ലാസ്സിലേക്ക് എത്തുവാൻ എല്ലാവരും പോയിട്ടില്ലല്ലോ, പോകാൻ ടൈമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അല്ല ഉസ്താദ്, ഞാൻ പറഞ്ഞെന്ന് മാത്രം അല്ലേ, കംപ്ലൈൻറ്റ് കിട്ടുമ്പോൾ നമുക്ക് പിന്നെ ആരെങ്കിലും പറയാതിരിക്കാൻ, ഞാൻ പ്രിൻസിപ്പളല്ലേ, ആ സ്ഥാനത്ത് നിന്ന് പറഞ്ഞെന്ന് മാത്രം. പിന്നെ പല കംപ്ലൈൻറ്റും വരുന്നുണ്ട്. അതായത് നിക്കാഹ് കഴിഞ്ഞാൽ എന്തിനാണ് അവരെ ക്ലാസ്സിൽ അവരെ കയറ്റുന്നത് എന്നൊക്കെ. ഞാൻ പറഞ്ഞ ഈ സ്ഥാപനത്തിൽ അങ്ങനെ ഒരു നിയമമേ ഇല്ല. നിക്കാഹ് കഴിഞ്ഞവരായാലും ഇനിയിപ്പോൾ മക്കളുള്ളവരാണെങ്കിലും ആർക്കും പഠിക്കാൻ വരാം, പ്രായപരിധിയില്ല. പക്ഷേ ചിലരുടെ ഓരോ വാക്കുകൾ കേൾക്കുമ്പോഴേ എന്തൊക്കെയോ ഓരോ ഉസ്താദിന് ഹബീബ് ഉസ്താദിന് ഏറെക്കുറെ കാര്യം മനസ്സിലായി. അതെ, അതൊരു പക്ഷേ അവളായിരിക്കും പറഞ്ഞത്, ഹാദിയ ഹാദിയ തന്നെയായിരിക്കും. അടുത്ത പീരീഡ് ക്ലാസ് എടുക്കാൻ ആളില്ലാത്തത് കൊണ്ട് തന്നെ ഇന്നലെയും മിഞ്ഞാന്നത്തെയും ക്ലാസ് എടുക്കുവാൻ വേണ്ടി ഹബീബ് ഉസ്താദ് ക്ലാസ്സിലേക്ക് കയറാമെന്ന് കരുതിയതാണ്. പക്ഷേ അങ്ങോട്ട് കയറുവാനേ ഉസ്താദിന് തോന്നിയില്ല. ഷെഫീഖ് ഉസ്താദ് വിളിച്ചു, ഉസ്താദെ നിങ്ങൾ അവിടെ തന്നെ ചാർജ് എടുത്തോളൂ, ഏതായാലും രണ്ട് ദിവസത്തെ ക്ലാസ് ഉണ്ടല്ലോ, അവിടെ ആളില്ല, അവിടെ ക്ലാസ് എടുത്തോളൂ കേട്ടോ. സത്യം പറഞ്ഞാൽ ആ ക്ലാസ്സിലേക്ക് പോകുവാൻ മനസ്സമാധാനമില്ല, മനസ്സില്ലായിരുന്നു, തീരെ ഇഷ്ടമില്ലായിരുന്നു. ഒന്നാമത്തത് ആയുഷ്യമില്ല, രണ്ടാമത് ആ പെണ്ണിന് മുമ്പിലേക്ക് പോകാനാവില്ലെന്ന് വിചാരിച്ചിട്ട് നൂറ് കൂട്ടം ക്വസ്റ്റ്യൻസുമായിട്ട് വരും. ഇനി എന്തൊക്കെയാണ് അവ ചോദിക്കുന്നത്? പക്ഷേ നേരെ തിരിച്ചൊന്നും പറയുവാനോ ചോദിക്കാനോ പറ്റില്ല, അപ്പോഴേക്കും കംപ്ലൈൻറ്റ് വരും. എന്താ റബി അധ്യാപകരെ ഇപ്പോഴത്തേക്ക് ഒരു സിസ്റ്റം എന്ന് വെച്ചാൽ വളരെയധികം പരിതാപകരം എന്ന് തന്നെ പറയാം. നല്ലതും പറയാൻ പറ്റില്ല, വേണ്ടാത്തതും പറയാൻ പറ്റില്ല. എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷങ്ങൾക്കകം പരാതി കൊടുക്കുക, അവർ പോലീസിനെ വിളിക്കുക, പോലീസിനെ ഏൽപ്പിക്കുക, കൊണ്ടുപോവുക. പഠിച്ചോനെ, സത്യം പറഞ്ഞാൽ ഈ അധ്യാപകൻ, പ്രത്യേകിച്ച് ഈ മദ്രസ ഖുർആൻ വിഷയങ്ങളൊക്കെ പഠിപ്പിക്കുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ ഈ കംപ്ലൈൻറ്റ്സ് വരുന്നത്. നമ്മളെ ഭാഗത്തുള്ള തെറ്റേ അവർ കാണുള്ളൂ, വിദ്യാർത്ഥികളുടെ ഒന്നും അവർ കാണില്ലല്ലോ. എന്തായാലും പഠിച്ചോനെ, സത്യം പറഞ്ഞാൽ സമാധാനമില്ലാത്ത പോലെയാണ്. എന്തൊക്കെ തന്നെയാലും എടി, പിന്നെ നമുക്ക് മറ്റേ ഉസ്താദില്ല, ചിലപ്പോൾ നമ്മുടെ യൂസുഫ് നബി വരുമായിരിക്കും. വരുമോ? സത്യം പറയടി. ഹാദിയ അണിഞ്ഞൊരുങ്ങുന്നു. ഓ, യൂസുഫ് നബി വന്നാൽ ഒന്ന് കണ്ടെങ്കിലും ഇരിക്കാലോ, ഒന്നുമില്ലെങ്കിലേ. എടി പെണ്ണേ, നീ അങ്ങനെ ചിന്തിക്കുന്നത് ശരിയല്ല കേട്ടോ. നമ്മൾ ഉസ്താദാണത്, ഉസ്താദ് തന്നെയായിരുന്നു എല്ലാവരുടെയും. പക്ഷേ ഇടയിൽ ഒരാളങ്ങ് തട്ടിക്കൊണ്ട് പോരും നമുക്ക് പറയില്ലല്ലോ. അതെ, ഹാദിയക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്, അത് പൂർത്തീകരിക്കാതെ ഞാൻ ഇവിടുന്ന് പോവൂല. അത് ഹബീബ് ഉസ്താദ് അതെൻ്റെ സ്വപ്നമായിരുന്നു, അതെൻ്റെ ജീവനായിരുന്നു, എല്ലാം എല്ലാമായിരുന്നു. പക്ഷെ അവള് തട്ടിയെടുത്തു ഐഷു. അത് ആ ഒരു പക എൻ്റെ മനസ്സിൽ നല്ല രീതിയിലുണ്ട്. എന്നാൽ ഈ സമയം ഷെഫീഖ് ഉസ്താദിൻ്റെ അടുത്തേക്ക് അതാ ഹാദിയ വരുന്നു. ഉസ്താദേ, ആ എന്താ ആദ്യ? ഉസ്താദേ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു കംപ്ലൈൻ്റ് ഉണ്ട്. എന്ത് കംപ്ലൈൻറ്റ്? സ്കൂൾ ലീഡറാണല്ലോ ഐഷു അല്ലേ? ആയിഷ സ്കൂൾ ലീഡറാണ്. അപ്പോൾ ഈ സ്കൂൾ ലീഡർ എന്ന് പറഞ്ഞാൽ സ്കൂളിൻ്റെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കാനൊക്കെ ഉള്ളതാണ്. പക്ഷേ ഇവിടുത്തെ സ്കൂൾ ലീഡറിൻ്റെ സ്ഥിതി എന്താ? എത്ര ദിവസമായി ഉസ്താദെ ലീവായിട്ട്? ഏ ഇത് ഒരിക്കലും സ്കൂൾ ലീഡറിന് ചേർന്നതല്ല. സ്കൂൾ ലീഡർ ആകുമ്പോൾ സ്കൂളിൻ്റേതായ അച്ചടക്കങ്ങളും കാര്യങ്ങളെല്ലാം പാലിക്കേണ്ടവളാണ്. ഒരിക്കൽ പോലും ഞങ്ങൾക്ക് അങ്ങനെ ഒരു സ്കൂൾ ലീഡറിനെ അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഒരു എലക്ഷൻ കൂടി പെട്ടെന്ന് നടത്തണം ഉറപ്പായിട്ടും. പിന്നെ ഉസ്താദെ, ഇതൊരിക്കലും നറുക്കെടുപ്പല്ല. ആളുകളെ നിർത്തിയിട്ട് ഓരോ വ്യക്തിയുടെ ഒരു മൂന്ന് അല്ലെങ്കിൽ നാല് സ്ഥാനാർത്ഥിമാരെ നിർത്തിയിട്ട് വേണം എലക്ഷൻ നടത്താൻ. അത് നടത്തിയിട്ട് മാത്രം ഇനി തീരുമാനിച്ചാൽ മതി. അല്ലാതെ ഈ ലീവ് എടുക്കുന്ന ഇവരൊക്കെ എന്തിനാണ്? അത് ഹാദിയ, അവൾ സ്കൂൾ ലീഡറായ സ്ഥിതിക്ക് പെട്ടെന്ന് ഒരു നിമിഷത്തിൽ അവളെ ഒഴിവാക്കിയിട്ട്. അങ്ങനെ ഞാൻ പറഞ്ഞില്ല. നാല് പേരെ തിരഞ്ഞെടുക്കണം. അതിൽ നാല് പേരിൽ ഒരാൾ ഐഷു ആയിക്കോട്ടെ, കിട്ടുമല്ലോ. അവൾക്ക് എത്രമാത്രം വോട്ട് കിട്ടും നോക്കാലോ. ഒരിക്കലും കിട്ടില്ല ഉസ്താദെ. അതിനേക്കാൾ യോഗ്യരായ എത്രയോ ആളുകളുണ്ട്. വെറുതെ ഉഷാറില്ലാത്ത അല്ലെങ്കിൽ ഏത് സമയവും ക്ലാസ് കട്ടാക്കുന്ന അവരൊക്കെ എന്തിനാണ് ഉസ്താദെ നമുക്ക് ഇവിടെ ഇങ്ങനെ ലീഡറെ വെച്ച്? സ്ഥാപനത്തിനൊരു നിലയും വിലയില്ലേ, അത് നിങ്ങൾ കളയല്ലേ. ഹാദിയ മിണ്ടാതിരിക്കുക, അതൊക്കെ എന്തിച്ച് ചെയ്യാം. എന്നാൽ അപ്പോൾ തന്നെ അതാ സ്റ്റാഫ് റൂമിൽ ഒരു ചർച്ച. അത് ആയിഷയെക്കുറിച്ച് അവൾ ലീവ് എടുക്കുകയാണ്, അങ്ങനെ ഇങ്ങനെ സ്കൂൾ ലീഡർ അത്ര പോരാന്നൊക്കെ പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. ഒരു ഇലക്ഷൻ കൂടി നടത്താമെന്നാണ് എല്ലാ കുട്ടികളും ആവശ്യപ്പെടുന്നത്. നമ്മൾ എന്താ വേണ്ടത്? എന്നാൽ പെട്ടെന്ന് ഒരു ഉസ്താദ് എന്താ ഇലക്ഷൻ പെടുത്തലൊന്ന് കഴിഞ്ഞ ഒരാൾ തിരഞ്ഞെടുക്കുകയും ചെയ്തു. അല്ല ഉസ്താദ്, ലീവാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മളിനിപ്പോൾ എന്താ ചെയ്യുക കുട്ടികളുടെ? ആ ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ ഒന്നാക്കാം. പക്ഷെ അതൊന്നും ശരിയല്ല. ഒരു വർഷം ഒരാളെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇലക്ഷൻ്റെ ആവശ്യമൊന്നുമില്ല. എന്തൊക്കെ തന്നെയായാലും അതാ അവിടെ നാല് കുട്ടികളെ തിരഞ്ഞെടുക്കുകയാണ്. ആ സമയം അതാ ഉസ്താദ് ക്ലാസ്സിലേക്കൊന്നും പോയില്ല. അല്ലെങ്കിൽ ഇന്ന് പോയിട്ട് പഠിപ്പിക്കാൻ മൂടുമില്ല. എന്തൊക്കെ തന്നെ ഇലക്ഷൻ്റെ ചർച്ചകളും കാര്യങ്ങളൊക്കെയായി. നാല് സ്ഥാനാർത്ഥിമാരെ തിരഞ്ഞെടുക്കുകയാണ്. ഒന്ന് ഹാദിയ തന്നെയാണ്. അവൾ തന്നെയാണ് പറഞ്ഞത് ഞാൻ നിന്നോളാം ഒന്ന് എന്നുള്ളത്. ഒന്ന് അവളുടെ ഫ്രണ്ട് സാബിറ, ഒരാൾ നഷ്വ. പിന്നെ ഈ ലീഡറിനെ ഒരു കാര്യമില്ലാതെ ഒഴിവാക്കാൻ പാടില്ല. അതുകൊണ്ട് നമുക്കിപ്പോൾ നിലവിലുള്ള ലീഡർ ഐഷുവിനെയും കൂടെ അങ്ങ് സെറ്റാക്കാം. അങ്ങനെ നാല് സ്ഥാനാർത്ഥിമാരെ തിരഞ്ഞെടുത്തു കഴിഞ്ഞു. പെട്ടെന്ന് കാര്യങ്ങളെല്ലാം. സത്യം പറഞ്ഞാൽ ഒരു നിമിഷം ഹബീബ് ഉസ്താദിൻ്റെ മനസ്സ് വല്ലാതെ അങ്ങ് വേദനിച്ചു. ആഷിഖ് ഉസ്താദും വിചാരിച്ചു, എന്തപ്പോ എൻ്റെ പെങ്ങളായിരുന്നല്ലോ ലീഡർ, പെട്ടെന്ന് ഒരു പുതിയൊരു ഇലക്ഷൻ എന്ന് വെച്ചാൽ.
ഷെഫീഖ് ഉസ്താദിനോട് കാര്യം തിരക്കി. അല്ല ഉസ്താദേ, എന്തത് പെട്ടെന്ന് ഇങ്ങനെയൊരു, എൻ്റെ ഐഷു ശാരീരികപരമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായത് കൊണ്ടാണ് ക്ലാസ്സിൽ വരാതിരുന്നത്. പിന്നെ അവൾ ഹബീബ് ഉസ്താദിൻ്റെ കൂടെ അവളുടെ ഭർത്താവിൻ്റെ കൂടെ ഒരു ഹണിമൂൺ ട്രിപ്പ് പോയതായിരുന്നു. അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ക്ലാസ്സിൻ്റെ കാര്യത്തിലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കറക്റ്റ് രീതിയിൽ ക്ലാസ് അറ്റൻഡ് ചെയ്യുക, അതല്ലേ ഇവിടുത്തെ നിയമം. ടൂറ് പോകുന്നുണ്ടോ ഇല്ലേ വരുന്നുണ്ടോ എന്നുള്ളതല്ലല്ലോ ഇവിടെ വിഷയം. സത്യം പറഞ്ഞാൽ ഹബീബ് ഉസ്താദിൻ്റെ മനസ്സ് വല്ലാതെ അങ്ങ് വേദനിച്ചു. അതെ, സ്കൂൾ ലീഡറായ തൻ്റെ ആയിഷ, അതെ, അവളെ പിറകോട്ട് മാറ്റപ്പെടുവാനാണ് നിൽക്കുന്നത്. സാരല്ല, ആയിക്കോട്ടെ, അത് എൻ്റെ പെണ്ണിന് അതിനേക്കാൾ സ്നേഹം ഞാൻ വാരിക്കോരി കൊടുക്കും. ആരൊക്കെ തന്നെ അവളെ തോൽപ്പിക്കാൻ ശ്രമിക്കുകയാണെങ്കിലും ഞാൻ ഉണ്ടല്ലോ അവൾക്ക്. പക്ഷേ അവളീ വാർത്ത അറിയുമ്പോൾ ഒരു പക്ഷെ വേദനിക്കുമായിരിക്കും. അങ്ങനെ അതാ ഉസ്താദ് ഈ കാര്യം പറയുവാൻ വേണ്ടി അവളെ വിളിക്കണോ എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ വേണ്ട, ഇന്ന് സർപ്രൈസായിട്ട് അവളുടെ അരികിൽ പോകാം, അവളുടെ പിണക്കെല്ലാം ഒന്ന് മാറ്റിയിട്ട് വരാം ഇൻഷാ അല്ലാ. കൂട്ടത്തിൽ ഈ കാര്യം പറയാം. ഹബീബ് ഉസ്താദിൻ്റെ മനസ്സിൽ പല പല ചിന്തകളങ്ങനെ വന്നുകൊണ്ടിരുന്നു. ആ ദിവസം സ്കൂൾ വിടുവാൻ വേണ്ടി ഹബീബ് ഉസ്താദ് കാത്തിരുന്നു. അത് തൻ്റെ പ്രിയപ്പെട്ട ഐഷുവിൻ്റെ അരികിലെത്തണം. അതിനുവേണ്ടി ഹബീബ് ഉസ്താദിൻ്റെ ഹൃദയം തുടിച്ചു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.